സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായത്തിനുള്ള പ്രധാനപ്പെട്ട 47 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. 1. nyayadhipanmar 21-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25. 2. nyayadhipanmar 21-ാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത്? ഉത്തരം ബെഞ്ചമിൻ്റെ നിലനിൽപ്പ്. 3. മിസ്പായിൽ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തതായി പറയുന്നത് ആര്? ഉത്തരം ഇസ്രായേൽക്കാർ. 4. നമ്മുടെ പെൺകുട്ടികളെ ആർക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയില്ലെന്നാണ് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തിരുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്. 5. ബേഥേലിൽ വന്ന ഇസ്രായേൽക്കാർ സായാഹ്നം വരെ എന്ത് ചെയ്തു? ഉത്തരം ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു. 6. nyayadhipanmar 21:3 ഇസ്രായേൽക്കാർ കർത്താവിനെ അഭിസംബോധന ചെയ്തത് എപ്രകാരം? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ എന്ന്. 7. ഇസ്രായേൽ എല്ലാ തരത്തിലുള്ള നാശം വന്നു ഭവിച്ചതിനെ പറ്റിയാണ് കർത്താവിനോട് ചോദിക്കുന്നത്. ഉത്തരം ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണമുള്ള നാശം. 8. പിറ്റേ ദിവസം ബലിപീഠം നിർമ്മിച്ച് ജനം ഏതെല്ലാം ബലികൾ അർപ്പിച്ചു? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. 9. ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ച ശേഷം ഇസ്രായേൽക്കാർ തിരക്കിയത് എന്ത്? ഉത്തരം കർത്താവിൻ്റെ മുമ്പിൽ സമ്മേളിക്കാത്ത ഗോത്രമേതെന്ന്. 10. ആരെ കൊന്നുകളയണമെന്നാണ് ഇസ്രായേൽക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നത്? ഉത്തരം മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പാകെ വരാത്തവനെ. 11. ഇസ്രായേലിന് അനുകമ്പ തോന്നിയത് ആരോട്? ഉത്തരം തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട്. 12. ഇസ്രായേലിൽ എന്ത് അറ്റുപോയിരിക്കുന്നു എന്നാണവർ പറഞ്ഞത്? ഉത്തരം ഒരു ഗോത്രം. 13. ആർക്കാണ് ഭാര്യമാരെ ലഭിക്കേണ്ടിയിരുന്നത്? ഉത്തരം ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക്. 14. കർത്താവിന് മുമ്പിൽ എന്ത് ശപഥം ചെയ്തു പോയല്ലോ എന്നാണവർ പറഞ്ഞത്? ഉത്തരം സ്വന്തം പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി കൊടുക്കില്ലെന്ന്. 15. മിസ്പായിൽ കർത്താവിന് മുമ്പിൽ വരാത്ത ആരുണ്ടോ എന്നാണ് ജനം തിരക്കിയത്. ഉത്തരം ഏതെങ്കിലും ഇസ്രായേൽ ഗോത്രമുണ്ടോ എന്ന്. 16. എവിടെ നിന്ന് ആരും സമ്മേളനത്തിന് സന്നിധരായിരുന്നില്ല? ഉത്തരം യാബേഷ് ഗിലെയാദിൽ നിന്ന്. 17. യാബേഷ് ഗിലെയാദിലെ നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് അറിഞ്ഞതെപ്പോൾ?
ഉത്തരം ജനത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ. 18. യാബേഷ് ഗിലെയാദിലെ നിവാസികളിൽ ഒരുവൻ പോലുമില്ലായിരുന്നതുകൊണ്ട് സമൂഹം എന്തു ചെയ്തു? ഉത്തരം യുദ്ധവീരന്മാരായ 12,000 ആളുകളെ അവിടേക്ക് നിയോഗിച്ചു. 19. യുദ്ധവീരന്മാരായ 12,000 പേരോട് ആരെ വാളിനിരയാക്കാനാണ് കൽപ്പിച്ചത്? ഉത്തരം സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ. 20. ആരെ നശിപ്പിച്ചു കളയണമെന്നാണ് യുദ്ധവീരന്മാരോട് സമൂഹം കൽപ്പിച്ചത്? ഉത്തരം എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും. 21. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു? ഉത്തരം 400. 22. പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത 400 കന്യകമാരെ എവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു? ഉത്തരം കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്. 23. ഇസ്രായേൽ സമൂഹം ആരുടെ അടുക്കൽ ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തി? ഉത്തരം റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരോട്. 24. സമാധാന പ്രഖ്യാപനം നടത്തിയപ്പോൾ തിരിച്ചു വന്നത് ആര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. 25. തിരിച്ചു വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരെ കൊടുത്തത് ആരെ? ഉത്തരം യാബേഷ് ഗിലെയാദിൽ ജീവനോടെ രക്ഷിച്ച സ്ത്രീകളെ. 26. ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് തികയാതിരുന്നത് എന്ത്? ഉത്തരം ഭാര്യയാകാനുള്ള സ്ത്രീകൾ. 27. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ ഒരു വിടവ് സൃഷ്ടിച്ചതാര്? ഉത്തരം കർത്താവ്. 28. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് അലിവ് തോന്നിയത് ആരോട്? ഉത്തരം ബെഞ്ചമിൻ വംശജരോട്. 29. ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞത് ആര്? ഉത്തരം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. 30. ഏത് ഗോത്രത്തിൽ സ്ത്രീകൾ അറ്റുപോയല്ലോ എന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിൽ. 31. ആർക്ക് ഒരു അവകാശം വേണമല്ലോ എന്നാണ് 21:17 പറയുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക്. 32. ബെഞ്ചമിൻ ഗോത്രത്തിന് ഒരവകാശം വേണമെന്ന് പറയാൻ കാരണം? ഉത്തരം ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞ് പോകാതിരിക്കാൻ. 33. ഇസ്രായേൽ പുത്രിമാരെ ആർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല? ഉത്തരം ബെഞ്ചമിൻ വംശജർക്ക്. 34. ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ എന്തായിരിക്കുമെന്നാണ് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുള്ളത്?
ഉത്തരം ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന്. 35. കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുള്ളത് എവിടെ? ഉത്തരം ഷീലോയിൽ. 36. ഷീലോ ഏതു ദിക്കിലാണുള്ളത്? ഉത്തരം ബേഥേലിന് വടക്കും ബേഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലെബനോയ്ക്ക് തെക്കും. 37. ബെഞ്ചമിൻകാരോട് സമൂഹത്തിൽ ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചതെന്ത്? ഉത്തരം പോയി മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവാൻ. 38. മുന്തിരിത്തോട്ടത്തിൽ നിന്ന് എപ്പോൾ പുറത്തു വരാനാണ് നിർദ്ദേശം? ഉത്തരം ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ. 39. ഷീലോയിലെ യുവതികളെ എന്തു ചെയ്യാനാണ് നിർദ്ദേശം നൽകിയത്? ഉത്തരം ഓരോരുത്തരും ഒരു സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകുവാൻ. 40. ആരൊക്കെ പരാതിയുമായി വരുന്നതിനെ പറ്റിയാണ് 21, 22 പറയുന്നത്? ഉത്തരം ഷീലോയിലെ യുവതികളുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ. 41. അവരോട് ക്ഷമിക്കുവിനെന്ന് ആരോട് പറയാമെന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം പരാതിയുമായി വരുന്നവരോട്. 42. യുദ്ധത്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല, നിങ്ങൾ അവർക്ക് കൊടുത്തതുമില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശ്രേഷ്ഠന്മാർ പരാതിയുമായി വരുന്നവരോട്. 43. ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത് എവിടെ നിന്ന്? ഉത്തരം നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. 44. ബെഞ്ചമിൻ ഗോത്രം മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി താമസിച്ചതെവിടെ? ഉത്തരം തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത്. 45. ഇസ്രായേൽ ജനം അവിടെ നിന്ന് മടങ്ങി എവിടേക്ക് പോയി? ഉത്തരം അവരുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും. 46. അക്കാലത്ത് ഇസ്രായേലിൽ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം രാജാവില്ലായിരുന്നു. 47. ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തതെപ്പോൾ? ഉത്തരം ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. വരെ ഈ ഒരു വീഡിയോയുടെ കൂടെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിക്കുകയാണ്. ഇതിനു മുമ്പുള്ള ചോദ്യങ്ങൾക്കും അധ്യായങ്ങളുടെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായിട്ട് ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ മുമ്പത്തെ വീഡിയോകൾ കാണുക. എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് ലോഗോസിൽ നല്ല വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.